A D G P Dattatreya Hosabale കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് ആർ എസ് എസ് നേതാവ് എ ജയകുമാർ. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് A D G P M R Ajith Kumar മാത്രമല്ല, നിരവധി I P S I A S ഉദ്യോഗസ്ഥരും ചീഫ് സെക്രട്ടറിമാരും ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇത് ആദ്യമായല്ല ഏതെങ്കിലും A D G P R S S നേതാക്കളെ കാണാൻ വരുന്നതെന്നും എ ജയകുമാർ വ്യക്തമാക്കി. ഫേസ്ബുക്കിലൂടെയാണ് എ ജയകുമാറിന്റെ പ്രതികരണം. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ഇത് ആദ്യമായല്ല ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നേതാക്കളെ കാണാൻ വരുന്നത്. ഇതിനു മുൻപും സമാനമായ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്, ഏഹ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഏറെ നാളായി രാഷ്ട്രീയ മേഖലയിൽ രാഷ്ട്ര വലിയ വിവാദങ്ങൾക്ക് കാരണമായി കൊണ്ടിരിക്കുന്ന വിഷയമാണ് A D G P Dattatreya Hosabale കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിലാണ് നിലവിലിപ്പോൾ സ്ഥിരീകരണവുമായി അതിന് ഇടനില നിന്ന ആൾ എന്ന രീതിയിൽ പ്രചരിപ്പിക്ക പ്രചരിക്കപ്പെട്ട എ ജയകുമാർ ആർ എസ് എസ് പ്രചാരകർ ഇപ്പോൾ വിശദീകരണവുമായി സ്ഥിരീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നു എന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഇതാദ്യമായല്ല ഒരു എ ഡി ജി പി, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളെ കാണുന്നത്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ ഇതിനോടകം തന്നെ I A S I P S ഉദ്യോഗസ്ഥർ ആർ എസ് എസ് നേതാക്കളെ കണ്ടിട്ടുണ്ട്. ഒപ്പം മത രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ കണ്ടിട്ടുണ്ട്, ചീഫ് സെക്രട്ടറിമാർ കണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ പതിവ് കാര്യമാണെന്നും അതിൽ അത്ര വലിയ സംഭവമില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് ഈ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമിന്റെ ഒരു നോട്ടീസ് ഇതുമായി സഹകരിക്കാൻ, മൊഴിയെടുപ്പുമായി സഹകരിക്കാൻ കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇപ്പോൾ അങ്ങനെ ഒരു നോട്ടീസിനെ കുറിച്ച് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. നേരെ മറിച്ച് കൂടിക്കാഴ്ച അദ്ദേഹം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം വലിയൊരു വെളിപ്പെടുത്തൽ കൂടി എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഉന്നത I P S ഉദ്യോഗസ്ഥർ, I A S ഉദ്യോഗസ്ഥർ അടക്കം കൂടിക്കാഴ്ച നടത്തിയെന്നും ഇനിയും അത് തുടരും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ കാര്യത്തിനൊക്കെ വേണ്ടി നോട്ടീസ് അയക്കാൻ സർക്കാർ തുടങ്ങിയാൽ അതിനുവേണ്ടി മാത്രം ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങേണ്ടി വരും എന്നും പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഭാഗത്ത് സ്ഥിരീകരണവും മറ്റൊരു ഭാഗത്ത് വലിയൊരു വെളിപ്പെടുത്തലും ഈ എ ജയകുമാർ നടത്തുന്നുണ്ട്. ഒപ്പം ഇത്തരം നടപടികൾ ഇനിയും മുന്നോട്ട് തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. A D G P Dattatreya Hosabale കൂടിക്കാഴ്ച സ്ഥിരീകരിക്കുകയാണ് ആർ എസ് എസ് നേതാവ് എ ജയകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ.